എങ്ങനെയുണ്ടായിരുന്നു തിയേറ്റർ എക്സ്പീരിയൻസ്?
വളരെ നന്നായിരുന്നു. പടം കഴിഞ്ഞപ്പോൾ എല്ലാവരും കൈയടിച്ചു. പിന്നെ ഇടയ്ക്കൊക്കെ നല്ല നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. ഫുള്ളി എൻഗേജിങ് ആയിരുന്നു. എല്ലാവരും വളരെ നിശബ്ദമായിട്ട് കണ്ടുകൊണ്ടിരുന്നു.
ഞങ്ങൾ മലയാളികൾക്ക് ആക്ഷൻ സിനിമ എന്ന് പറഞ്ഞാൽ തന്നെ ബാബു ആന്റണിയാണ്. അപ്പോൾ ഉപ്പുകണ്ടം ബ്രദേഴ്സ് ഒക്കെ എടുത്ത സംവിധായകന്റെ പടമാണ് ഇപ്പോ DNA എന്ന് പറഞ്ഞ 2024-ൽ വന്നിരിക്കുന്നത്.
ആ,
എങ്ങനെ തോന്നുന്നു സർ?
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇതിനകത്ത് സഹകരിച്ചു. അപ്പോൾ അടുത്ത പടങ്ങൾ കുറേ ഞാനും സുരേഷ് ബാബുമായിട്ട് വീണ്ടും ഹീറോ ആയിട്ടുള്ള സിനിമകൾ വരുന്നുണ്ട്. അത് പ്ലാൻ ചെയ്തു.
അതെ, മറ്റൊരു കാര്യം കേട്ടു, സാറിന് വെച്ചൊരു out and out action cinema TS Suresh Babu sir ചെയ്യുന്നുണ്ടെന്ന് കേട്ടു.
ആ,
ബോബ് ആന്റണി എന്നാണ് പേരൊന്നും ഇന്നലെ റിവീൽ ചെയ്തു. ആ സിനിമയെ കുറിച്ച് പറയാമോ സാറേ?
അതെ അതെ, അതിനെല്ലാം അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നേ ഉള്ളൂ. അതിൻ്റെ സ്റ്റോറി ആയി വരുന്നേ ഉള്ളൂ. വളരെ നന്നായിരിക്കും. വളരെ എന്താ പറയുക, ഭയങ്കര എല്ലാ തരത്തിലുള്ള എലിമെൻസും. പിന്നെ ഞാനിപ്പോൾ ആക്ഷൻ സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും എല്ലാം നമ്മുടെ കൈയും കാലും കൊണ്ട് മാത്രമുള്ള സംഭവങ്ങളാണ് ചെയ്തത്. ചന്തയാണെങ്കിലും കടലാണെങ്കിലും. പിന്നെ നമ്മളൊരു ആക്ഷൻ സിനിമ എന്ന് പറയുമ്പോൾ അതിനകത്ത് കുറേ ഇൻഗ്രീഡിയൻസ് ആവശ്യമുണ്ട്. അതായത് ഒരു ചേസ് വേണം, അല്ലെങ്കിൽ ബുള്ളറ്റ് ഫയറിങ് വേണം, അല്ലെങ്കിൽ കുറേ ഹെലികോപ്റ്റർ, അല്ലെങ്കിൽ അങ്ങനെയുള്ള നല്ല നല്ല ആക്ഷൻ സീക്വൻസ്, ഇതൊക്കെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ വരുമ്പോൾ അതിന് നല്ല ബഡ്ജറ്റ് ആകും. അപ്പോൾ അങ്ങനെയുള്ള സിനിമകളിപ്പം ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പോൾ ഒരു പാൻ ഇന്ത്യൻ എന്നൊക്കെ പറഞ്ഞുള്ള ഒരു സ്കോപ്പ് ഉള്ളത് കൊണ്ട് ആയിരിക്കും അങ്ങനെ ഒരു സിനിമയായിരിക്കും.
ഒരു പാൻ ഇന്ത്യൻ സിനിമ ആയിരിക്കുമല്ലേ ആ സിനിമ? ഓക്കെ സാർ, പിന്നെ ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ RDX cinema കണ്ടപ്പോൾ സാറിന് അതിൽ പൂർണ്ണമായിട്ടും ഉപയോഗിച്ചില്ലല്ലോ എന്നൊരു നിരാശ തോന്നിയായിരുന്നു.
ആ ആ
കാരണം ചെറിയ സീക്വൻസിലാണ് അത്. പക്ഷെ ആ സീക്വൻസ് തന്നെ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് വളരെ വലുതായിരുന്നു.
അതെ അതെ,
അപ്പോൾ അത്തരത്തിൽ ഞങ്ങളുടെ നിരാശ മാറ്റുന്ന ഒരു സിനിമ വരുന്നു.
തീർച്ചയായിട്ടും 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 ഉണ്ടാവും, ഉണ്ടാവും, ഉടനെ ഉണ്ടാവും.
ഈ വർഷം തന്നെ ഉണ്ടാവോ സാർ അങ്ങനെ ഒരു സിനിമ?
ആ, ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം അതിൻ്റെ ഷൂട്ടിങ് തുടങ്ങും. അതിൻ്റെ സ്ക്രിപ്റ്റ് വർക്കൊക്കെ നടക്കുന്നുണ്ട്.
ഉറപ്പായിട്ടും ഉണ്ടാവും. ഓക്കെ, അതിന്റെ ഡീറ്റെയിൽസ് പറയാമോ?
കുറേ പ്രോജക്റ്റുകളുണ്ട്, കുറേ പ്രോജക്റ്റ് മലയാളത്തിൽ തന്നെ ഉണ്ട്.
കുറെ പ്രൊജക്റ്റുകളുണ്ട് മലയാളത്തിൽ തന്നെ.
ഇപ്പോൾ വരാൻ പോകുന്നൊരു സിനിമയുണ്ട്, ഒരു ജാതി ജാതകം.
ഓക്കെ,
പക്ഷെ അത് വേറൊരു ജോണറുള്ള സിനിമയാണ്. ഞാനും വിനീത് ശ്രീനിവാസനും കൂടെ. പിന്നെ ഒരു കേക്ക് സ്റ്റോറി എന്ന് പറഞ്ഞ് സുനിലുമായിട്ട് കുറേ വർഷങ്ങൾക്ക് ശേഷം ചന്ത സുനിലുമായിട്ട് ഒരു പടം ചെയ്യുന്നുണ്ട്. പിന്നെ സത്യരാജിൻ്റെ കൂടെ ഒരു തമിഴ് പടം വരുന്നുണ്ട്. പിന്നെ ലോകേഷൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാം നന്നായിട്ട് വരും എല്ലാം.
നന്നായിട്ടുണ്ട്. All the best sir.
നന്നായി. Thank you, thank you so much. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടായിരിക്കണം.